പൂജ, ഇത് സാധാരണ നമ്മൾ തറയിലോ കാനയിലൊക്കെ കിടക്കുന്ന മദ്യപന്മാരെ കണ്ടിട്ടുണ്ട്.
ആ അതെ.
പക്ഷെ ഇത് അങ്ങനെയല്ല. ഇദ്ദേഹം കുറച്ചുകൂടി റിച്ചാണ്. അദ്ദേഹം ആ, വൈദ്യുതി ലൈനാണ് വൈദ്യുതി ലൈനാണ് അദ്ദേഹം കിടക്കയാക്കിയത്. ആ, ഏതായാലും ഇതിന് പിന്നിലുള്ള ഒരു കാരണം മനസ്സിലാവുന്നത് വളരെ രസകരമാണ്. അതായത് അദ്ദേഹത്തിന്റെ ആ, വൃദ്ധയായിട്ടുള്ള അമ്മയ്ക്ക് ആന്ധ്രാപ്രദേശ് സർക്കാർ നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുണ്ട്. ഇയാൾക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ ഈ പണം കിട്ടണം. ഈ പണം ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു പത്ത് പൈസ കള്ളുകുടിച്ച് കളയാൻ തരില്ല എന്ന് അമ്മ പറഞ്ഞു. ഇതിനുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഈ വൈദ്യുതി ലൈനിനൊക്കെ മുകളിൽ കയറി ഇങ്ങനെ കിടന്നത്. ഏതായാലും വല്ലാത്തൊരു അഭ്യാസ പ്രകടനം തന്നെയാണ് ഇയാൾ നടത്തിയത്. ഒരു മണിക്കൂറോളം ഇയാളിങ്ങനെ ആളുകളെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി, ആ സിംഗിപുരം മേഖലയിലുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി എന്നുള്ളതാണ്. ആളുകൾ കുറച്ച് ബുദ്ധി കാണിച്ചു. ഏഹ് ഇയാൾ ഈ പോസ്റ്റിൽ വലിഞ്ഞു കയറുന്ന കണ്ടപ്പോൾ തന്നെ ഇലക്ട്രിസിറ്റി വൈദ്യുതി വകുപ്പിൽ വിളിച്ച് അപ്പോൾ തന്നെ ലൈൻ ഓഫാക്കി. അതുകൊണ്ട് മാത്രം ഇയാൾ കരിഞ്ഞു പോവാതെ കഴിഞ്ഞു എന്നുള്ളതാണ് ആ, നമുക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം.